അപ്പോൾ LSGS മെയിൻസിന് പ്രിപ്പയർ ചെയ്യുന്നവർ ഇപ്പോഴേ ഇത് ആരംഭിച്ചോളൂ. അല്ലാതെ മറ്റെന്താ ഇപ്പോൾ അടുത്ത വർഷത്തേക്ക് എക്സാമിനാണ് തയ്യാറെടുക്കുന്നവരെങ്കിൽ പതുക്കെ പതുക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ ആദ്യം SCERTs വായിക്കുക, അത് കഴിഞ്ഞ് NCERT വരിക. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കാനുള്ള കാര്യം, ബേസ് എന്ന് പറയുന്ന SCERT വായിച്ച് തീർന്നതിന് ശേഷം NCERT വായിക്കാൻ ശ്രമിക്കുക. കാരണം ഇതിനകത്ത് അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു SCERTയും NCERTയും ഇംഗ്ലീഷ് ഭാഷയിലും കിട്ടും, നിങ്ങൾക്ക് മലയാളം ഭാഷയിലും ലഭ്യമാണ്. സമഗ്ര എന്ന് പറയുന്ന വെബ്സൈറ്റിനകത്ത് രണ്ട് ഭാഷയിലുള്ളത് ലഭ്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് വേണോ യൂസ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പൊ ആ ഒരു ചാപ്റ്ററും കൂടെ നമുക്ക് എന്ത് ചെയ്യണം, അതിനകത്ത് ക്യാപിറ്റലിസ്റ്റ്, സോഷ്യലിസ്റ്റ്, മിക്സഡ് എക്കോണമി തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റിയുള്ള ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് അതും കൂടെ എന്ത് ചെയ്യുക, നോക്കിയിട്ട് പോയി. ഇതെല്ലാം തന്നെ ഇൻട്രൊഡക്ഷൻ ടു ECONOMICS എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിനകത്താണ് ഇത് വരുന്നത്. എന്താണ് ബാങ്കിങ്, എന്താണ് ഈ പറയുന്ന റേഷ്യോസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ ഒരു ഐഡിയ കിട്ടും. മണി ആൻഡ് ബാങ്കിങ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് നമ്മൾ നോക്കണം. ഹായ് ഓൾ. അപ്പൊ നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി, അല്ലെങ്കിൽ വരാൻ പോകുന്ന ഡിഗ്രി തല എക്സാമിന് വേണ്ടി ECONOMICS എങ്ങനെ തയ്യാറെടുക്കാം എന്ന് പറഞ്ഞൊരു വീഡിയോ നമ്മുടെ എൻട്രിയുടെ ഡിഗ്രി ലെവൽ ചാനലിൽ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു നമ്മുടെ പഠനം ആരംഭിക്കാനുള്ളത് SCERT, NCERT പാഠപുസ്തകങ്ങൾ വായിച്ചുകൊണ്ടാണ് നമ്മൾ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പല ഉദ്യോഗാർത്ഥികൾ അവിടെ ഒരു ഡൗട്ട് ചോദിച്ചു, ഏതൊക്കെ പാഠഭാഗങ്ങൾ, അതായത് SCERT-ക്കകത്തുള്ള ഏതൊക്കെ പാഠഭാഗങ്ങൾ എക്കണോമിക്സിന് വേണ്ടി നോക്കണം, അതുപോലെ തന്നെ NCERT-ക്കകത്തുള്ള ഏതൊക്കെ പാഠഭാഗങ്ങൾ നോക്കണമെന്നൊരു ഡൗട്ട് ചോദിച്ചായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിഗ്രി തല എക്സാമിന് വേണ്ടി ഏതൊക്കെ സ്കൂൾ പാഠപുസ്തകങ്ങളിലെ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ഡിസ്കസ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്കറിയാം മലയാളത്തിലും ഇംഗ്ലീഷിലും എന്ത് ചെയ്യുന്നുണ്ട്, എക്സാം നടത്തുന്നുണ്ട്. അതായത് ഡിഗ്രി ലെവൽ എക്സാം എന്ന് പറയുന്ന ചോദ്യ പേപ്പർ മലയാളത്തിലും ഉണ്ടാകും, ഇംഗ്ലീഷിലും ഉണ്ടാകും. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു SCERTയും NCERTയും ഇംഗ്ലീഷ് ഭാഷയിലും കിട്ടും, നിങ്ങൾക്ക് മലയാളം ഭാഷയിലും ലഭ്യമാണ്. സമഗ്ര എന്ന് പറയുന്ന വെബ്സൈറ്റിനകത്ത് രണ്ട് ഭാഷയിലുള്ളതും ലഭ്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് വേണോ യൂസ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഞാനിവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഇംഗ്ലീഷിലുള്ള ഓരോ ചാപ്റ്ററിന്റെ പേരായിരിക്കും പറയാവുന്നത്. അതായത് ഓരോ ക്ലാസ്സും അതുപോലെ തന്നെ ഏത് ചാപ്റ്റർ നമ്പറും ആ ചാപ്റ്ററിന്റെ പേരുമായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യം SCERT പാഠപുസ്തകങ്ങൾ ഏതാണെന്നുള്ളത് നോക്കാം. അതായത് 6 മുതൽ 10 വരെയുള്ള, പ്രധാനമായിട്ടും 6 മുതൽ നമ്മൾ നോക്കിയാൽ മതി. ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി 6ാം ക്ലാസ് മുതൽ SCERT 6ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും SCERT text ബുക്കുകൾക്കകത്ത് നോക്കാനുള്ളത്. അപ്പൊ അതിന്റെ ഒരു ടേബിൾ തന്നെ നമ്മൾക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എളുപ്പമാണ് കാര്യങ്ങൾ എന്ന് പറയുന്നത്. 6ലെ ഈ ഒരു ചാപ്റ്റർ എടുക്കുക, ആ ചാപ്റ്ററിന്റെ പേര് ഇതാണ്, വായിക്കുക, അത്രേ ഉള്ളൂ. വേറെ അധിക ബാധ്യതകളൊന്നും നിങ്ങൾക്കില്ല. ഈ ഒരു സാധനം, ഈ ഒരു എന്താ ക്ലാസ് നോക്കുക, ചാപ്റ്റർ നോക്കുക, ആ ഒരു ചാപ്റ്റർ ഒന്ന് വായിക്കുക, അത്ര മാത്രമേ നിങ്ങൾക്കുള്ളൂ. അപ്പൊ ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് ഞാനിവിടെ പറയാം. 6ാം ക്ലാസ്സിലെ ചാപ്റ്റർ 4. അപ്പൊ ഇത് SCERT text ബുക്കുകളുടെ ലിസ്റ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ക്ലാസ് 6 ചാപ്റ്റർ 4, 6ാം ക്ലാസ്സിലെ ചാപ്റ്റർ 4 പ്രൊഡക്ഷൻ പ്രോസസ്. അപ്പൊ ഇത് ഒന്ന് നോക്കുക. പ്രൊഡക്ഷൻ പ്രോസസ് എന്ന് പറയുന്നതിനകത്താണ് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ, എന്താണ് ഉൽപാദനം. അപ്പൊ ഈ ഒരു പാഠഭാഗത്തിൽ നിന്ന് ഡിഗ്രി തലത്തിൽ മുൻവർഷം ചോദ്യം വന്നിട്ടുണ്ട്, മനസ്സിലായല്ലോ. അപ്പൊ ഡിഗ്രി ലെവൽ എക്സാമിന് മുൻവർഷം ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ബേസിക് ആയിട്ടുള്ള എന്താണ്, നമ്മുടെ 6ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കാണ്. അപ്പൊ ഇതിൽ നിന്ന് ഡിഗ്രി തല എക്സാമിന് ചോദ്യം വന്നിട്ടുണ്ട് എന്ന് നോക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി എന്തുകൊണ്ട് ഈ ഒരു ചാപ്റ്റർ ഞാൻ വായിക്കാൻ പറഞ്ഞു. അപ്പോൾ 6th standard chapter 4 production process, ഉൽപാദന പ്രക്രിയ എന്നാണ് അതിന്റെ മലയാളം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് വായിച്ചു നോക്കണം. അതിനകത്തുള്ള ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, ഓർഗനൈസേഷൻ തുടങ്ങിയ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റുകളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. ഇനി അടുത്ത് ക്ലാസ് 6 ചാപ്റ്റർ 12, ആറാം ക്ലാസ്സിലെ തന്നെ 12-ാമത്തെ പാഠഭാഗം, 12-ാമത്തെ ചാപ്റ്ററിലെ ഗിഫ്റ്റ് ഓഫ് നേച്ചർ, പ്രകൃതിയുടെ വരദാനം എന്നൊക്കെ പറയുന്ന ഒരു ഭാഗമുണ്ട്. അതിനകത്ത് നമ്മുടെ മിനറൽസിനെ പറ്റി, നമ്മുടെ ഖനനം നടത്തുന്നു, അതുപോലെ തന്നെ അവിടുന്ന് കിട്ടുന്ന മിനറൽസ് തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയാണ് പഠിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് മുന്നേ ഇടയ്ക്കൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് PSC, ഇതിൽ നിന്ന് ചോദ്യങ്ങൾ വരാറുണ്ട് ഈ ഒരു മേഖലയിൽ നിന്ന്, ഖനനവുമായിട്ട് ബന്ധപ്പെട്ട്, ഖനികളുമായിട്ട് ബന്ധപ്പെട്ട്, മിനറൽസുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ചാപ്റ്റർ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞിരിക്കണം. ഇനി അടുത്ത് ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ 5 എക്കണോമിക് സോഴ്സസ്, സാമ്പത്തിക സ്രോതസ്സുകൾ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ, അതൊന്ന് അറിഞ്ഞിരിക്കുക. Then class 8 chapter 7 economic thoughts. ഇതിൽ നിന്ന് 2-3 ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ട്രസ്റ്റിഷിപ്പ് എന്ന് പറയുന്ന ഗാന്ധിജിയുടെ ആശയം, അതുപോലെ തന്നെ ആദം സ്മിത്തിന്റെ ലേസസ് ഫെയർ തിയറി, അത്തരത്തിലുള്ള കാര്യങ്ങൾ, കാൾ മാർക്സിന്റെ സർപ്ലസ് വാല്യൂ, മിച്ചമൂല്യം, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രധാനമായിട്ടും കവർ ചെയ്യുന്നത്. അപ്പൊ എക്കണോമിക് തോട്ട്സ്, അപ്പൊ ഇതെല്ലാം തന്നെ ഇൻട്രൊഡക്ഷൻ. ഈ ഒരു ടോപ്പിക് ആണെങ്കിലും, ഈ ക്ലാസ് 8 ആണെങ്കിലും അതുപോലെ തന്നെ 6 ആണെങ്കിലും 7 ആണെങ്കിലും എല്ലാം തന്നെ നമ്മുടെ സിലബസിനകത്ത് എക്കണോമിക്സിന്റെ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിനകത്താണ് പ്രധാനമായിട്ടും വരുന്നത്. ഇനി അടുത്തത് എട്ടാം ക്ലാസ്സിൽ തന്നെ വീണ്ടും ഒരു ചാപ്റ്ററും കൂടെ നോക്കണം, ചാപ്റ്റർ 11 എക്കണോമിക് പ്ലാനിങ്. നമുക്കറിയാം ഏതൊരു ഡിഗ്രി അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ മാത്രമല്ല ഏതൊരു PSC exam എടുത്താലും എക്കണോമിക്സിൻ്റെ അകത്തുള്ള പ്രധാനപ്പെട്ട പോർഷൻ ആണ് 5 ഇയർ പ്ലാൻസ്, പ്ലാനിങ്, നീതി ആയോഗ് തുടങ്ങിയ കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പൊ അത് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം, എക്കണോമിക് പ്ലാനിങ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് നമ്മൾ നോക്കണം. അപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് ആറാം ക്ലാസ്സിലെ 2 ചാപ്റ്റർ, ഏഴാം ക്ലാസ്സിലെ ഒരു ചാപ്റ്റർ, എട്ടാം ക്ലാസ്സിലെ 2 ചാപ്റ്റേഴ്സ്. മനസ്സിലായല്ലോ? ഇതിൽ ആദ്യം വരുന്നത് ഈ 2 ചാപ്റ്റേഴ്സും അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ എന്ന് പറയുന്നത് അത് ഇൻട്രൊഡക്ഷൻ ടു എക്കണോമിക്സ് എന്ന് പറയുന്ന പോർഷൻ അത് വരുന്നതാണ്. പിന്നെ ഒൻപതാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ നാഷണൽ ഇൻകം എന്ന് പറയുന്ന ചാപ്റ്റർ നമുക്കറിയാം അത് ഡിഗ്രിയുടെ പ്രിലിംസിനാണ് വരുന്നത്. മനസ്സിലായല്ലോ? ഈ ഒരു പോർഷൻ പ്രിലിംസിനാണ് പ്രധാനമായിട്ടും വരുന്നത്, മനസ്സിലാക്കിക്കോണം. ഇത് പ്രിലിംസ് ഫോക്കസ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് നാഷണൽ ഇൻകം, ദേശീയ വരുമാനം എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ നാഷണൽ ഇൻകം. അപ്പൊ നാഷണൽ ഇൻകം ഇത് മാത്രം പഠിച്ചാൽ പോരാ, നമുക്ക് NCERT-ക്കകത്തുള്ള ഒരു നാഷണൽ ഇൻകം എന്ന് പറയുന്ന ചാപ്റ്ററും കൂടെ നോക്കണം. പക്ഷെ ഇതിന്റെ ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ്, ഒരു ഏകദേശം ഒരു ധാരണ, ഒരു അടിസ്ഥാനം കിട്ടാൻ നമുക്ക് ഈ ചാപ്റ്റർ നോക്കിയിട്ടേ അത് നോക്കാൻ പാടുള്ളൂ. അത് ഞാനിത് പറയാൻ കാരണം, നമ്മളിനി NCERT പഠിക്കുമ്പോൾ അവിടെ ഒരു നാഷണൽ ഇൻകം പഠിക്കും. അപ്പൊ നിങ്ങൾ വിചാരിക്കും അത് മാത്രം പഠിച്ചാൽ പോരെ. പോരാ, നമ്മൾ NCERT-ക്കകത്ത് ഇവിടെ പഠിക്കുന്ന അതേ സാധനം ചിലപ്പോൾ അവിടെ പഠിച്ചെന്നിരിക്കും. അപ്പൊ അത് മാത്രം പഠിച്ചാൽ പോരാ. കാരണം അത് വായിക്കുന്ന സമയത്ത് പല ഉദ്യോഗാർത്ഥികളും പറയുന്നൊരു ബുദ്ധിമുട്ടാണ്, അതായത് വായിച്ചിട്ട് മനസ്സിലാകുന്നില്ല, മനസ്സിലാകാത്ത കോൺസെപ്റ്റുകൾ, ടേംസ് ഉണ്ട്. അപ്പൊ അതിനുവേണ്ടി നിങ്ങളൊരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കാൻ വേണ്ടി ഈ ഒരു SCERT text ബുക്കിൽ നിങ്ങൾ സഹായിക്കും. മനസ്സിലായല്ലോ? അതായത് നമ്മൾ പ്ലസ് 1 പ്ലസ് 2 സയൻസ് പഠിക്കുന്ന സമയത്ത് അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ 5ലും 6ലും 7ലും 8ലൊക്കെ പഠിച്ചിട്ടില്ലേ? അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ആണ് നമ്മൾ പ്ലസ് 1 പ്ലസ് 2 പഠിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ബേസിക് ഒരു അണ്ടർസ്റ്റാൻഡിങ് 9ാം ക്ലാസ്സിലെ ഈ ഒരു നാഷണൽ ഇൻകം ചാപ്റ്റർ 3-നകത്ത് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ class 9 chapter 6 economic growth and development, 9ാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ, 9ാം ക്ലാസ്സിലെ ആറാമത്തെ chapter economic growth and development. ഇത് പലപ്പോഴും മെയിൻസ് എക്സാമിന് ഇത് കൂടുതലായിട്ട് നമുക്ക് ഇതിൽ നിന്ന് ചോദ്യങ്ങൾ വരാറുണ്ട്. എക്കണോമിക് ഗ്രോത്ത് എന്താണ്, ഡെവലപ്മെന്റ് എന്താണ്, ഒന്നും വേണ്ട. ഇപ്പോഴത്തെ LSGS എക്സാമിന് ഇന്ത്യൻ എക്കണോമിക്കകത്തുള്ള ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് ഗ്രോത്തും ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, പ്രത്യേകിച്ച് മെയിൻസ് പേഴ്സ്പെക്റ്റീവിൽ. അപ്പൊ ഈ ഒരു സാധനം, ഈ ഒരു എന്താണ്, ഈ ഒരു PDF, ഈ ഒരു നോട്ട്, ഏതൊക്കെ ചാപ്റ്റേഴ്സ് പഠിക്കണം എന്നുള്ള നോട്ട് നിങ്ങൾക്ക് Degreelevel എൻട്രിയുടെ Degreelevel Telegram ചാനലിൽ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾ അതും കൂടെ ഒന്ന് നോക്കുക. അപ്പൊ 9ാം ക്ലാസ്സിലെ ആറാമത്തെ chapter economic growth and development എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററും കൂടെ നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് നോക്കിയിട്ട് പോകണം. അതുപോലെ തന്നെയാണ് 9ാം ക്ലാസ്സിലെ chapter 9 economic system and policies. അപ്പൊ എക്കണോമിക് സിസ്റ്റം ആൻഡ് പോളിസീസ്, അപ്പൊ ആ ഒരു ചാപ്റ്ററും കൂടെ നമുക്ക് എന്ത് ചെയ്യണം, അതിനകത്ത് ക്യാപിറ്റലിസ്റ്റ്, സോഷ്യലിസ്റ്റ്, മിക്സഡ് എക്കോണമി തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റിയുള്ള ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് അതും കൂടെ എന്ത് ചെയ്യാൻ നോക്കിയിട്ട് പോയി. ഇതെല്ലാം തന്നെ ഇൻട്രൊഡക്ഷൻ ടു എക്കണോമിക്സ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിനകത്താണ് ഇത് വരുന്നത്. ഇനി അടുത്ത് 10ാം ക്ലാസ്സിലെ ക്ലാസ് 10, അതിൽ രണ്ട് ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് പ്രധാനമായിട്ട് നോക്കാനുള്ളത്. ഒന്ന് ചാപ്റ്റർ 5, അതുപോലെ തന്നെ ചാപ്റ്റർ 9. അഞ്ചാമത്തെ ചാപ്റ്ററും ഒൻപതാമത്തെ ചാപ്റ്ററും. അതിൽ അഞ്ചാമത്തെ ചാപ്റ്റർ ഒന്ന് നോക്കിയേ, public expenditure and public revenue. ഇതെന്ന് പറയുന്നത് പൊതു ചിലവും പൊതു വരുമാനവും എന്ന് പറയുന്നതാണ്. ഇത് യഥാർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രിലിംസിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് പബ്ലിക് എക്സ്പെൻഡിച്ചറും റവന്യൂ എന്ന് പറയുന്നത്. ഇത് ഗവൺമെന്റ് ബജറ്റ്, അതായത് ഗവൺമെന്റിന്റെ ബജറ്റിനകത്തു നിന്നുള്ള ഒരു ചോദ്യം ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. ഗവൺമെന്റ് ബജറ്റ് എന്ന് പറയുമ്പോൾ ഫിസ്ക്കൽ പോളിസി ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരു ചോദ്യം വരാവുന്ന മേഖലയാണ്. വരാവുന്നതിൽ മാത്രമല്ല, വന്നിട്ടുള്ള മേഖലയാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡെഫിസിറ്റുകളെ പറ്റി നിങ്ങൾ ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഡെഫിസിറ്റ്, അതായത് ഫിസ്ക്കൽ ഡെഫിസിറ്റ്, റവന്യൂ ഡെഫിസിറ്റ്, ഇപ്പൊ റീസെന്റ് ആയിട്ട് എഫക്റ്റീവ് റവന്യൂ ഡെഫിസിറ്റ്, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ, ഡെഫിസിറ്റിനെ പറ്റിയുള്ള ചോദ്യങ്ങൾ, ഗവൺമെന്റിന്റെ ബജറ്റിന്റെ പ്രോസസ്സിനെ പറ്റിയുള്ള ചോദ്യങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു പബ്ലിക് എക്സ്പെൻഡിച്ചർ ആൻഡ് റവന്യൂ എന്ന് പറയുന്ന ഒരു ചാപ്റ്ററിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഇത് മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. അടുത്ത് നമുക്ക് എന്താണ് ഈ പറയുന്ന പോലെ 12th ലെവലിലെ മറ്റൊരു ടെക്സ്റ്റ് ബുക്കും കൂടെ നമുക്ക് വായിച്ചാൽ മാത്രമേ ഇത് ഈ ഒരു ടോപ്പിക് കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, അടിസ്ഥാനമായിട്ട് ഈ ഒരു ക്ലാസ് 10-ലെ ചാപ്റ്റർ 5 ഒന്ന് വായിക്കുക, പൊതു ചെലവും പൊതു വരുമാനവും. അത് കഴിഞ്ഞ് 10ാം ക്ലാസ്സിലെ മറ്റൊരു ചാപ്റ്റർ ഉണ്ട്, ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആൻഡ് സർവീസസ്. ഇത് അത്യാവശ്യം നല്ല വൃത്തിക്ക് നമുക്ക് നോക്കാനുള്ള ഒരു ചാപ്റ്ററാണ്. കാരണം ഇതിനകത്താണ് ബാങ്കുകളെ പറ്റി, അതുപോലെ തന്നെ മറ്റ് ധനകാര്യ സ്ഥാപനം RBI പറയുന്നുണ്ട്, മറ്റ് ബാങ്കുകളെ പറ്റി പറയുന്നുണ്ട്, വികസന ബാങ്കുകളെ പറ്റി പറയുന്നുണ്ട്. അതുപോലുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ, നമ്മൾ എക്സാമിന് വേണ്ട ആവശ്യം വേണ്ട ധനകാര്യ സ്ഥാപനങ്ങളെ പറ്റി എല്ലാം തന്നെ കവർ ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആൻഡ് സർവീസസ്. അപ്പോൾ സാമ്പത്തിക സ്ഥാപനങ്ങളും അവരുടെ സേവനങ്ങളും എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ.
അപ്പൊ ഇത് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു സ്ഥാപനങ്ങൾ, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങളും PSC ചോദിക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങളെ പറ്റി ഒരു ഐഡിയ കിട്ടും. പക്ഷെ പഠനം അവിടെ മാത്രം നമ്മൾ നിർത്തരുത്. ഈ ഒരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ പറ്റി പഠിക്കുമ്പോൾ അതിനെ CAയും കൂടെ നമ്മൾ എപ്പോഴും നോക്കണം. CA കൂടെയും മാത്രമല്ല അവരുടെ വെബ്സൈറ്റുകളുണ്ട്. ഇപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ്, അതുപോലെ തന്നെ നബാർഡിന്റെ വെബ്സൈറ്റ്, അത്തരത്തിലുള്ള സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റുകളെ പറ്റിയും റീസെന്റ് ആയിട്ട് ചോദിച്ചിട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളെ പറ്റിയൊക്കെ എന്ത് ചെയ്യണം, നമ്മളൊന്ന് നോക്കണം. അപ്പൊ ഒരു അടിസ്ഥാനം കിട്ടാൻ വേണ്ടി, അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാനുള്ള കാര്യം, ഈ SCERT text ബുക്കുകളും NCERT text ബുക്കുകളും മാത്രമല്ല പൂർണ്ണമായിട്ടുള്ള നമ്മൾ പഠനം എന്ന് പറയുന്നത്. ഈ SCERT NCERT മാത്രം പഠിച്ചത് കൊണ്ട് നമ്മുടെ എക്കണോമിക്സ് പൂർണ്ണമാകത്തില്ല പഠനം. പകരം അതിനൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, പകരമെന്നല്ല ഇതിനൊപ്പം തന്നെ നമ്മൾ ചെയ്യാനുള്ളതാണ് ഈ ടോപ്പിക്കുകളുമായിട്ട് ബന്ധപ്പെട്ട CA എന്തെങ്കിലും നമുക്ക് വന്നിട്ടുണ്ടോ. നമുക്കറിയാം എൻട്രി ആപ്പിൽ തന്നെ നമുക്ക് ഡെയിലി CAs വരുന്നുണ്ട്, അതുപോലെ തന്നെ വീക്ക്ലി CA ഉണ്ട്, അപ്പോൾ മന്ത്ലി കമ്പൈലേഷൻ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഓരോ ഏരിയയിൽ നിന്ന്, എക്കണോമിക്സ് ഈ ഒരു ഏരിയയിൽ നിന്ന് RBI ആയിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ CA വരുമ്പോൾ അതും കൂടെ നിങ്ങളപ്പോൾ ഇതിനൊപ്പം ചേർത്ത് പഠിച്ചോണം. കാരണം ഇത് മാത്രം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പഠനം പൂർത്തിയാകത്തില്ല. ഒരു അടിസ്ഥാനം, ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് ഈ ഒരു SCERT ചാപ്റ്ററുകൾ വഴി കിട്ടും. ഇനി ഇതിൻ്റെ ഒരു അഡ്വാൻസ് പഠനം, ഈ ഒരു SCERT ചാപ്റ്റേഴ്സിന്റെ ഒരു അഡ്വാൻസ് പഠനം നമുക്ക് കിട്ടുന്നത് NCERT പാഠപുസ്തകങ്ങൾ വായിക്കുമ്പോഴാണ്, 11ന്റെയും 12ന്റെയും. മനസ്സിലായല്ലോ? അപ്പോൾ ഒരു ബേസിക് ഐഡിയ 6 മുതൽ 10 വരെയുള്ള SCERTs വായിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടും. ഞാൻ പറഞ്ഞൂടെ 6 മുതൽ 10 വരെയുള്ള ഏതൊക്കെ ക്ലാസ്സിലെ 6 മുതൽ 10 വരെയുള്ള ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് നോക്കാനുള്ളതെന്നൊരു കാര്യം നമ്മളിവിടെ ഡിസ്കസ് ചെയ്തു. ഇനി നമുക്ക് ഇതിന്റെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വായന, അത് നമുക്ക് NCERT പാഠപുസ്തകങ്ങളിലൂടെയാണ് കിട്ടുന്നത്. ഏതൊക്കെ NCERT പാഠപുസ്തകങ്ങൾ എക്കണോമിക്സിന് വേണ്ടി തയ്യാറെടുക്കുന്ന അല്ലെങ്കിൽ Degreelevel എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ആൾക്കാർ എക്കണോമിക്സിന് വേണ്ടി നോക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് 11ാം ക്ലാസ്സിലെ ഏതൊക്കെ പാഠപുസ്തകങ്ങളാണ് നോക്കാനുള്ളത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോ 11ാം ക്ലാസ്സിലെ ചാപ്റ്റർ 1 നമ്മൾ നിർബന്ധമായിട്ട് നോക്കണം. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, 11ാം ക്ലാസ്സിലെ രണ്ട് ടെക്സ്റ്റ് ബുക്കുകളുണ്ട്. ഒന്ന് ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെന്റ്, ഒന്ന് ഇന്ത്യൻ സാമ്പത്തിക വികസനം, മറ്റൊന്ന് സ്റ്റാറ്റിസ്റ്റിക്സ്. നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന ബുക്ക് നമുക്ക് വേണ്ട, അത് സ്കൂൾ കുട്ടികൾക്ക് പഠിക്കാനുള്ളതാണ്, നമുക്ക് ആവശ്യമില്ല. അപ്പൊ നമ്മൾ 11ാം ക്ലാസ്സിലെ ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്കിലെ ഒന്നാമത്തെ ചാപ്റ്റർ നമ്മളൊന്ന് വായിക്കണം. Indian economy on the eve of independence. ഇത് പലപ്പോഴും നമുക്ക് ഇപ്പൊ LSGSന്റെ മെയിൻസ് ഉണ്ടല്ലോ, അത് പഠിക്കുന്ന ആൾക്കാർ ഇപ്പോഴേ ഇത് വായിച്ചു തുടങ്ങിക്കോളൂ. LSGS മെയിൻസിന് പ്രിപ്പയർ ചെയ്യുന്നവർ ഇപ്പോഴേ ഇത് വായിച്ചു തുടങ്ങിക്കോളൂ. കാരണം ബ്രിട്ടീഷ് ഭരണ സമയത്ത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ഒരു അവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി ഈ ഒരു ചാപ്റ്റർ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ LSGS മെയിൻസിന് പ്രിപ്പയർ ചെയ്യുന്നവർ ഇപ്പോഴേ ഇത് ആരംഭിച്ചോളൂ. അല്ലാതെ മറ്റെന്താ, ഇപ്പൊ അടുത്ത വർഷത്തേക്ക് എക്സാമിനാണ് തയ്യാറെടുക്കുന്നവരെങ്കിൽ പതുക്കെ പതുക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ ആദ്യം SCERTs വായിക്കുക, അത് കഴിഞ്ഞ് NCERT വരിക. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കാനുള്ള കാര്യം, ബേസ് എന്ന് പറയുന്ന SCERT വായിച്ച് തീർന്നതിന് ശേഷം NCERT വായിക്കാൻ ശ്രമിക്കുക. കാരണം ഇതിനകത്ത് നമ്മൾ പറയാറില്ലേ, ഒരു വീട് വെക്കുന്ന സമയത്ത് ബേസ്മെന്റ് ശക്തമായിരിക്കണം, എന്നിട്ട് മുകളിലോട്ട് കെട്ടിപ്പൊക്കുന്നതാണ് നല്ലത് അല്ലേ? അതുകൊണ്ട് തന്നെ SCERT വായിച്ച് നമ്മുടെ ഒരു ഐഡിയ, നമ്മുടെ ഒരു ബേസ് ശക്തിപ്പെടുത്തുക, എന്നിട്ട് നമുക്ക് മുകളിലോട്ടുള്ള NCERTസിലോട്ട് പോകാം.
അപ്പോൾ അത് ദീർഘനാളത്തേക്കൊരു പ്രോസസ്സായിട്ട് ഇത് കൊണ്ട് നടക്കരുത്. അതായത് അനന്തം അജ്ഞാതം എന്ന് പറയുന്ന പോലെ ഇങ്ങനെ നീണ്ടങ്ങ് പോകരുത് SCERT വായിക്കുന്നത്. അത് വേഗത്തിൽ വായിക്കുക, അത് കഴിഞ്ഞ് വേഗം എന്ത് ചെയ്യുക, ഈ പറയുന്ന പോലെ NCERT എത്തുക. ഒന്നാമത്തെ ചാപ്റ്റർ വായിച്ചതിന് ശേഷം നേരെ രണ്ടാമത്തെ ചാപ്റ്റർ ഇന്ത്യൻ എക്കണോമി 1950-90. ഇതിനകത്ത് നമുക്ക് 5 ഇയർ പ്ലാനുകൾ, പ്ലാനിങ്, അതുപോലെ PC Mahalanobis architect of Indian planning എന്നൊക്കെയുള്ള ഒരു കോളമൊക്കെ അതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഇതിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് മാത്രം. അതായത് PC മഹൽനോബിസിനെ പറ്റി ചോദ്യം വന്നിട്ടുണ്ട്. അതുപോലെ പ്ലാനിങ്ങിന്റെ ഒബ്ജക്റ്റീവ്സ്, ഗോൾസ്, അതായത് growth, equity, modernisation, self reliance, നമ്മൾ ജെംസ് എന്ന് പറയുന്ന ഗോളുകൾ പറയാറില്ലേ, നമുക്കറിയാമല്ലോ. അപ്പൊ അതിനെ പറ്റിയുള്ള ചോദ്യങ്ങൾ ഇതിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഒരു 3-4 ചോദ്യങ്ങൾ ഡിഗ്രി ലെവൽ എക്സാമിന് മറ്റ് എക്സാമുകൾക്കും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ചാപ്റ്റർ ഒരിക്കലും നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. നിങ്ങൾ പഠിക്കുന്ന ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു ചാപ്റ്റർ ഒരിക്കലും ഒഴിവാക്കരുത്. ഇനി അടുത്ത് മൂന്നാമത്തെ ചാപ്റ്റർ. ഈ ഒരു ചാപ്റ്റർ, ഈ രണ്ടാമത്തെ ചാപ്റ്ററിനെ പറ്റി ഒരു പ്രത്യേകതയും കൂടെ പറയാനുണ്ട്. ഇവിടെ നമ്മൾ ഇവിടെ പഠിച്ചിട്ടുള്ള 8ാം ക്ലാസ്സിലെ ചാപ്റ്റർ 11ന്റെ ഒരു കണ്ടിന്യൂഷൻ പോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ഈ ഒരു ചാപ്റ്റർ 2 നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇനി അടുത്ത് മൂന്നാമത്തെ ചാപ്റ്റർ ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ. ഇത് പ്രിലിംസിന് വേണ്ടിയല്ല, ഇത് നിങ്ങൾക്ക് മെയിൻസിന് വേണ്ടിയാണ് നിങ്ങൾ ഇത് എന്ത് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക. കാരണം പുത്തൻ സാമ്പത്തിക നയങ്ങൾ, ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്ന് പറയുന്ന പുത്തൻ സാമ്പത്തിക നയങ്ങളെ പറ്റി പഠിക്കാനുള്ളത് മെയിൻസിനാണ്. അതിപ്പോൾ LSGS മെയിൻസിനുണ്ട്, ഇനി വരാൻ പോകുന്ന secretariat assistant മെയിൻസിനുണ്ട്, SI മെയിൻസിനുണ്ട്, ഏതൊരു മെയിൻസിനും ഈ ഒരു ടോപ്പിക് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് മെയിൻസിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ചാപ്റ്റർ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് എന്ന് പറഞ്ഞ് വായിക്കേണ്ടെന്നല്ല, എല്ലാം നമ്മൾ വായിച്ച് വെക്കാം. ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് നമ്മളെല്ലാം അങ്ങ് വായിച്ച് തീർത്ത് വയ്ക്കുക, മനസ്സിലായില്ലേ? കാരണം നിങ്ങൾക്ക് മുന്നിൽ ആവശ്യത്തിലധികം സമയമുണ്ട്. ഇനി അടുത്ത നാലാമത്തെ ചാപ്റ്റർ ഹ്യൂമൻ ക്യാപിറ്റൽ ഫോർമേഷൻ, മനുഷ്യ മൂലധന വികസനം എന്നുള്ളൊരു ചാപ്റ്റർ ഉണ്ട്. മനുഷ്യ മൂലധനത്തിന്റെ രൂപീകരണം എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. അതൊന്ന് വായിക്കുക. അതിനെപ്പറ്റി ഒന്നോ രണ്ടോ ഒക്കെ ചോദ്യങ്ങൾ എവിടെയൊക്കെയൊക്കെ PSC എന്ത് ചെയ്തിട്ടുണ്ട്, മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു ഐഡിയ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ലതാണ്. കാരണം ഇതിൽ നിന്നൊരു ചോദ്യം വന്നാൽ നമുക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റണം. അതുപോലെ റൂറൽ ഡെവലപ്മെന്റ്, ഗ്രാമവികസനമായിട്ട് ബന്ധപ്പെട്ട് ഇത് എക്കണോമിക്സിൽ മാത്രമല്ല, നിങ്ങൾക്കിത് സിവിക്സിലും നിങ്ങൾ എന്ത് ചെയ്യും, ഹെൽപ്പ് ചെയ്യും. അതായത് നമുക്കറിയാം പ്രിലിംസിൽ സിവിക്സ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ട്. അതിനകത്ത് നിങ്ങൾ ഈ ഒരു റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഒരു പോർഷൻ നിങ്ങൾ ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല നമുക്കറിയാം LSGSന്റെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് റൂറൽ ഡെവലപ്മെന്റ്. അവിടെയും നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആവും, മനസ്സിലായല്ലോ. അപ്പൊ ഇത് വായിച്ചു കഴിഞ്ഞാൽ എക്കണോമിക്സിന് മാത്രമല്ല ഗുണം ചെയ്യുക, സിവിക്സിനും വരാൻ പോകുന്ന LSGS മെയിൻസിനും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഗുണം ചെയ്യും. അതുപോലെ ക്ലാസ് 11 ചാപ്റ്റർ 6, ആറാമത്തെ chapter employment, growth, informalisation and other issues എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ഇതും എക്കണോമിക്സിന് മാത്രമല്ല, നിങ്ങൾക്ക് എവിടെയും ഹെൽപ്പ് ചെയ്യും, നിങ്ങളെ സിവിക്സിലും ഹെൽപ്പ് ചെയ്യും. അതിനകത്ത് പലതരത്തിലുള്ള അൺഎംപ്ലോയ്മെന്റ് നമുക്കറിയാം, structural unemployment, cyclical unemployment, seasonal unemployment, disguised unemployment എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പല ടേമുകളും കേൾക്കാറുണ്ട്, പല ടെർമിനോളജീസും. അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അത്തരത്തിലുള്ള ടേംസ് എല്ലാം നിങ്ങൾക്ക് ഇവിടെ പഠിക്കാൻ പറ്റും. അതിനെ പറ്റി മുന്നേ 10th ലെവലിലൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇതിൽ നിന്നല്ല, പൊതുവേ ചോദിക്കുന്നതാണ്, പക്ഷെ അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ കവർ ചെയ്യാൻ പറ്റും. ഇനി അടുത്ത, ഇത് ക്ലാസ് 11 തന്നെയാണ്, 12th അല്ല, എനിക്ക് തെറ്റിപ്പോയതാ. ക്ലാസ് 11 ചാപ്റ്റർ 7, ഏഴാമത്തെ chapter environment and sustainable development. ഇവിടെ നോക്കിയേ, ഇതെന്ന് പറയുന്ന സുസ്ഥിര വികസനം, സുസ്ഥിര വികസനമായിട്ട് ബന്ധപ്പെട്ട് നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയുണ്ട്. അപ്പോൾ എക്കണോമിക്സിൽ അവിടെയാണ് ബന്ധമുള്ളത്. സുസ്ഥിര വികസനം എന്താണ്, എന്താണ് വികസനം, എന്താണ് സുസ്ഥിര വികസനം, ഡെവലപ്മെന്റ് നമ്മൾ പഠിക്കാറുണ്ട് അല്ലേ? എന്താണ് ഡെവലപ്മെന്റ്, എന്താണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്. ഇതുപോലെ തന്നെ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് പറ്റി, അതായത് ഡിഗ്രി ലെവലിൽ വരുന്നതാണ് സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്നത്. അതിനകത്ത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനെ പറ്റി നിർബന്ധമായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. മനസ്സിലായല്ലോ? അപ്പോൾ ഇത് രണ്ട് ഭാഗങ്ങൾ, അതായത് എക്കണോമിക്സിലും അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ എന്താണ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിങ്ങളെ സഹായിക്കാവുന്ന, മാർക്ക് കിട്ടാൻ സഹായിക്കാവുന്ന ഒരു ചാപ്റ്ററാണ് ചാപ്റ്റർ 7, ക്ലാസ് 11th chapter 7 എന്ന് പറയുന്നത്. അപ്പോൾ 11ാം ക്ലാസ്സിലെ എക്കണോമിക്സിൽ രണ്ട് ടെക്സ്റ്റ് ബുക്കാണ്, അതിൽ ഒരെണ്ണം നമുക്ക് മതി. ഏതാണ്? Indian economic development. അതിൽ ഈ പറയുന്ന 1, 2, 3, 4, 5, 6, 7 ഇത്രയും ചാപ്റ്റേഴ്സ് എന്ത് ചെയ്തിരിക്കണം, നമ്മൾ നോക്കിയിരിക്കണം. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് 12ാം ക്ലാസ്സിലെ 12th സ്റ്റാൻഡേർഡിലെ എക്കണോമിക്സിന്, അതായത് 12th സ്റ്റാൻഡേർഡിലെ ഏതൊക്കെ ടെക്സ്റ്റ് ബുക്കുകൾ എക്കണോമിക്സിന് പഠിക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം 12ാം ക്ലാസ്സിന് പ്രധാനമായിട്ടും രണ്ട് ടെക്സ്റ്റ് ബുക്കുകളാണുള്ളത്, മൈക്രോ ആൻഡ് മാക്രോ അല്ലെ? മൈക്രോ എക്കണോമിക്സും മാക്രോ എക്കണോമിക്സും. നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത് മാക്രോയാണ്. മൈക്രോയിലെ ഒരു ചാപ്റ്റർ മാത്രം മതി, കൂടുതലായിട്ട് നമുക്ക് വേണ്ടത് മാക്രോയാണ്. മാക്രോയിലെ ചാപ്റ്റർ 1, 2, 3 ആൻഡ് 5, 5, 6 ഇത്രയും ചാപ്റ്റേഴ്സ് നമുക്ക് വേണം. മൈക്രോയിലെ ഒന്നാമത്തെ ചാപ്റ്റർ മാത്രം മതി. അതായത് മാക്രോ എക്കണോമിക്സ്, മാക്രോ എന്ന് പറയുന്നതിന്റെ മലയാളം, മൈക്രോ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം, മൈക്രോസ്കോപ്പ് എന്ന് നമ്മൾ പറയാറില്ലേ, സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം മൈക്രോ. മാക്രോയുടെ മലയാളം എന്ന് പറയുന്നത് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം. നമുക്ക് വേണ്ടത് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രമാണ്. അതിൽ ഒന്നാമത്തെ ചാപ്റ്റർ ഇൻട്രൊഡക്ഷൻ, മാക്രോനെ പറ്റിയുള്ള ഒരു ഇൻട്രൊഡക്ഷൻ കിട്ടും. ആദം സ്മിത്തിനെ പറ്റിയും JM കെയ്ൻസിനെ പറ്റിയൊക്കെ ഒരു ഐഡിയ നമുക്ക് കിട്ടും. അതെന്തായാലും നമുക്ക് വേണം. ഇനി ചാപ്റ്റർ 2 നാഷണൽ ഇൻകം അക്കൗണ്ടിങ്, നമ്മൾ മുന്നേ SCERT പഠിച്ച സമയത്ത് നമ്മൾ നോക്കിയതാണ് നാഷണൽ ഇൻകം. 9ാം ക്ലാസ്സിലെ ചാപ്റ്റർ 3, ഇതിന്റെ ഒരു ചാപ്റ്റർ 3 അതിന്റെ ഒരു കണ്ടിന്യൂഷൻ എന്നോണം നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റും, നാഷണൽ ഇൻകം അക്കൗണ്ടിങ് നോക്കാൻ പറ്റും. അതുപോലെ 12ാം ക്ലാസ്സിലെ ചാപ്റ്റർ 3 മണി ആൻഡ് ബാങ്കിങ്. ഇതെന്ന് പറയുന്നത് കൃത്യമായിട്ടും പറഞ്ഞാൽ നമ്മുടെ മോണിറ്ററി പോളിസി ഉണ്ടല്ലോ, മോണിറ്ററി പോളിസി, പണനയം, ഗവൺമെന്റിന്റെ പണനയം, സോറി RBIയുടെ പണനയമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്കിവിടെ കിട്ടും. റിപ്പോ, റിവേഴ്സ് റിപ്പോ, അത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റിയെല്ലാം നമുക്കൊരു ഐഡിയ നമുക്കിവിടെ കിട്ടും. എന്താണ് പണം, എന്താണ് ബാങ്കിങ്, എന്താണ് ഈ പറയുന്ന റേഷ്യോസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ ഒരു ഐഡിയ കിട്ടും. മണി ആൻഡ് ബാങ്കിങ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് നമ്മൾ നോക്കണം. പിന്നെ 12ാം ക്ലാസ്സിലെ chapter 5 government budget and economy. Government budget and economy എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു basic idea class 10 public expenditure and റവന്യൂവിനകത്ത് നമ്മൾ വായിച്ചിട്ടുണ്ടായിരിക്കും. അതൊക്കെ വായിച്ചിട്ടേ ഇങ്ങോട്ട് വരാവൂ. എന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ലേ? ഇവിടെ പറയുന്ന കാര്യങ്ങളുടെ പലതിന്റെയും കണ്ടിന്യൂഷൻ നമ്മളിവിടെ നോക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഇവിടെ പറഞ്ഞത്? ഗവൺമെന്റ് ബജറ്റ് ആൻഡ് എക്കണോമി. എന്താണ് ബജറ്റ്? ഇതിനകത്ത് നമുക്ക് ഡെഫിസിറ്റുകളൊക്കെ പറ്റി പഠിക്കാൻ പറ്റും കേട്ടോ. റവന്യൂ ഡെഫിസിറ്റ്, ഫിസ്ക്കൽ ഡെഫിസിറ്റ്. ഈ ഒരു ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെഫിസിറ്റിന് വേറെ ഒന്നും നോക്കണ്ട, കാരണം ഇതിനകത്ത് തന്നെ എല്ലാ ഡെഫിസിറ്റുകളെയും പറ്റി നമ്മൾ നോക്കുന്നുണ്ട്.
ഇനി 12ാം ക്ലാസ്സിലെ chapter 6 open economy and macro economics എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്ന പ്രധാനമായിട്ടും BOP, balance of payment. അങ്ങനെ നമുക്ക് സിലബസിനകത്ത് ബാലൻസ് ഓഫ് പേയ്മെന്റിനെ പറ്റി പഠിക്കാമെന്നും എടുത്ത് പറയുന്നില്ലെങ്കിൽ പോലും ഈ ഒരു ബാലൻസ് ഓഫ് പേയ്മെന്റിനെ പറ്റി ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എന്താണെന്നൊരു ഐഡിയ ഉണ്ടാകണം. കാരണം നമ്മുടെ LPG liberalisation, privatisation, globalisation നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയ സമയത്ത് ഈ ഒരു BOP crisis നമ്മൾ നേരിട്ടു. അപ്പൊ എന്താണ് BOP എന്നൊക്കെ പറയുന്ന ഒരു ഐഡിയ, അത് കംപ്ലീറ്റ് ആയിട്ട് ആ ചാപ്റ്റർ വായിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്താണ് ഇൻവെസ്റ്റ്മെന്റ്, എന്താണ് ബാലൻസ് ഓഫ് പേയ്മെന്റ്, എന്താണ് കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിനകത്ത് നിന്ന് ഒരു ഐഡിയ ഉണ്ട്. അതിനകത്ത് ഒരുപാട് ഫോർമുലാസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. പക്ഷെ ആ ഒരു കോൺസെപ്റ്റുകൾ, BOP എന്താണ്, കറണ്ട് അക്കൗണ്ട് എന്താണ്, ക്യാപിറ്റൽ അക്കൗണ്ട് എന്താണ്, അത്തരത്തിലുള്ള കാര്യങ്ങളെയൊക്കെ പറ്റി നമുക്കൊരു ഐഡിയ ഉണ്ടാകണം. ഇനി അടുത്ത് മൈക്രോ എക്കണോമിക്സിലെ ചാപ്റ്റർ 1 ഇൻട്രൊഡക്ഷൻ, അത് ജസ്റ്റ് എന്ത് ചെയ്യുക, അതൊന്ന് വായിച്ചു നോക്കുക. അപ്പൊ അത് മാത്രം നമുക്കവിടെ മൈക്രോയ്ക്കകത്ത് നോക്കിയാൽ മതി. ബാക്കി 12ാം ക്ലാസ്സിൽ മാക്രോ എക്കണോമിക്സ് ആണ് നമ്മൾ പ്രധാനമായിട്ടും നോക്കാനുള്ളത്. അപ്പൊ ഇത്രയും ടെക്സ്റ്റ് ബുക്കുകളാണ് നമുക്ക് ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി എക്കണോമിക്സ് തയ്യാറെടുക്കുമ്പോൾ നിങ്ങൾക്ക് നോക്കാനുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഒരു ടെക്സ്റ്റ് ബുക്കുകൾ മാത്രം പോരാ. അപ്പൊ നമ്മുടെ ഒരു ബേസ് എന്ന് പറയുന്നതാണ് ഈ ഒരു സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകൾ എന്ന് പറയുന്നത് അല്ലെ. സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകൾ എന്ന് പറയുന്ന ഒരു ബേസ് ആണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന വീഡിയോസിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇത്തരത്തിലുള്ള ടെക്സ്റ്റ് ബുക്കുകളെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ എൻട്രിയുടെ ഡിഗ്രി ലെവൽ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നുണ്ടാവും. നമ്മൾ നിങ്ങൾ കൃത്യമായിട്ടും അത്തരത്തിൽ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോയും അല്ലെങ്കിൽ ഈ ഒരു എന്താണ് ടെക്സ്റ്റ് ബുക്കുകൾ ഏതൊക്കെയാണെന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞു ബേസ് മാത്രമാണ് സ്കൂൾ ടെക്സ്റ്റ് ബുക്ക്, അതിന്റെ കൂടെ കറണ്ട് അഫയേഴ്സ് നോക്കണം, അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കണം. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ ഒരു വീഡിയോയും നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി ഷെയർ ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് ആപ്പിൽ ലഭ്യമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠനം സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ തുടങ്ങുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പതുക്കെ പതുക്കെ പഠനത്തിൽ മുന്നേറുമ്പോൾ കറണ്ട് അഫയേഴ്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കൂടെ ഇതിനൊപ്പം തന്നെ നോക്കി പോവുക. അപ്പൊ വരുന്ന ദിവസങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ടെക്സ്റ്റ് ബുക്കുകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ള വീഡിയോസ് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും പഠനം നല്ല രീതിയിൽ ആരംഭിക്കാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും all the best and thank you.